Hi friends, welcome back my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഹാങ്ങിങ് ക്രാഫ്റ്റ് ആണ് കേട്ടോ. എല്ലാവരും ഈ വീഡിയോ കാണാം and like and share and subscribe ചെയ്യണം. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളത് നമുക്കിത് മാത്രമുള്ള ഒരു കാർഡ്ബോർഡ് ഷീറ്റാണ്. അതിനുശേഷം നമുക്ക് ഈ കാർഡ്ബോർഡ് ഷീറ്റ് ഒന്ന് നേരക്കായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഇതുപോലെ നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിതുപോലെ രണ്ടെണ്ണം ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്തെടുക്കാം. സെന്റർ ഭാഗത്ത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഇതെല്ലാം ചെയ്തെടുക്കാം. നമ്മൾ ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടെണ്ണമാണ് ഞാൻ ഇതുപോലെ വലുതാക്കി കട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കിതുപോലെയാണ് വെക്കേണ്ടത് കേട്ടോ. നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ കുറച്ച് എ ഫോർ ഷീറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്കിത് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. കവർ ചെയ്യണമെന്ന് നിങ്ങൾക്കറിയില്ലേ, അതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഇതേപോലെയാണ് കേട്ടോ കേട്ടോ ചെയ്യുന്നത്. നമുക്കിത് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇതൊക്കെ ഞാൻ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ നേരത്തെ എടുത്ത് വെച്ചിരുന്ന വലിയതില്ലേ, അത് ഞാൻ ഈ സൈഡിലും ഈ സൈഡിലായിട്ടാട്ടോ വെച്ചുള്ളത്. അതിനുശേഷം നമ്മൾ ഓരോന്നായിട്ട് എടുത്ത് വെക്കാം. അപ്പം ഞാനിതാ ഇതേപോലെ ചെയ്ത് കൊടുക്കണം. ഒരേ അളവിൽ വേണം കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. സ്റ്റേപ്ലെയർ ഇല്ലെങ്കിൽ പശ വെച്ച് നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഞാനിത് നല്ല ഉറപ്പിലിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മതി സ്റ്റേപ്ലെയർ വെച്ച് ഒട്ടിക്കുന്നത്. ഓരോന്നായിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ പെയിൻറ്റിങ് ആണ്. അപ്പം ഞാൻ ഇതുമാതിരിയുള്ള ഡോംസിൻ്റെ പെയിൻ്റ് ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഓയിൽ പെയിൻ്റ് ആണ് കേട്ടോ. അപ്പം നമുക്കിതിൽ ചൂസ് ചെയ്യുകയാണെങ്കിൽ ബ്ലാക്ക് ആണ് നമ്മൾ എടുക്കാൻ പോകുന്ന കളർ. നമുക്ക് ന്യൂസ് പേപ്പറിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. നമുക്ക് ഫുള്ളായിട്ട് ഇത് പെയിൻറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
ഞാനിത് ഫുള്ളായിട്ട് പെയിന്റ് ചെയ്തിട്ട് ഉണങ്ങിയിട്ട് കാണിക്കാം. അപ്പം നമ്മുടെ വർക്ക് ഇതുപോലെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലവർ ഉണ്ടാക്കണം. അപ്പം നമുക്ക് അതിൽ നോക്കാം. ഫ്ലവർ ഉണ്ടാക്കാൻ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓൾറെഡി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്ലവർ ആക്കാം. സിമ്പിൾ പരിപാടിയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നമുക്കിത് ഒട്ടിക്കാം. ഇതേപോലെ കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. നമുക്ക് ഈ മൂന്നെണ്ണം ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഓൾറെഡി ഇവിടെ ലീഫ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ ഇവിടെയും ഫ്ലവർ ഒട്ടിക്കണം കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.